ഒരു ചന്ദ്രൻ നിൽക്കുന്ന കൂറിൻ്റെ ആറാമത്തെ കൂറിൽ പുരുഷൻ ജനിച്ചത് കൊണ്ട് ദോഷമെന്ന് പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല.
അവിടെ ഒരു പാപൻ വന്നാലല്ലേ ഈ ദോഷാനുഭവത്തിൽ വരത്തുള്ളൂ.
ആ അതെ അതെ അതെ.
അപ്പം അങ്ങനെ വരുന്നെങ്കിൽ പോലും അത് ലഗ്നത്തിൻ്റെ ഏത് ഭാവാധിപനാണെന്ന് ചിന്തിക്കണം.
ആ ആ
ഇപ്പം ഈ ഷഷ്ടാഷ്ടമം എന്നുള്ള ദോഷത്തിനെ തന്നെ നമുക്ക് തൂത്തു മാറ്റാം.
ആ ആ ആ ഷഷ്ടാഷ്ടമം. ഇവിടെ ഈ ഷഷ്ടാഷ്ടമം എന്ന് വെച്ചാൽ എന്താണ്?
ഷഷ്ടാഷ്ടമം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന കൂറിൻ്റെ അഷ്ടമക്കൂറ്, അതേപോലെ ആറാമത്തെ കൂറ്, അത് സ്ത്രീ ജാതകത്തിൽ നിന്ന് തന്നെയാണ്.
ആ ആ ആ ആ
അതും അതായത് നമ്മളുടെ നക്ഷത്രപ്പൊരുത്തം നോക്കുന്ന ആ രീതി അനുസരിച്ച് തന്നെ ഷഷ്ടാഷ്ടമത്തിൻ്റെ പെൺകുട്ടിയുടെ കൂറ് ഏതാണോ, ഒരു പക്ഷേ ഒരു എക്സാമ്പിളായിട്ട് ചിങ്ങക്കൂറാണെങ്കിൽ, സ്ത്രീയുടെ ചിങ്ങക്കൂറാണെങ്കിൽ പുരുഷൻ്റെ മകരക്കൂറായാൽ, അപ്പം ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, ആറാമത്തെ കൂറിൽ പുരുഷൻ്റെ കൂറ് വന്നാൽ അത് ഷഷ്ടം.
ആ ആ ഉം, ഉം, ഉം. അതെ. ആ ഷഷ്ടം. ആ
ഇനി പുരുഷൻ്റെ കൈ കൂറിൽ നിന്ന് എട്ടാമത്തെ കൂറാണ് അഷ്ടമം.
ആ ആ
ഇതാണ് ഷഷ്ട അഷ്ടമ ദോഷം. ഈ ഷഷ്ട അഷ്ടമം ദോഷമാകുന്നത് എങ്ങനെ?
ഷഷ്ടാഷ്ടമ ദോഷം.
അത് കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ദോഷം ചിന്തിക്കുമ്പം പണ്ട് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ചാന്ദ്രമാസമായിരുന്നു യഥാർത്ഥത്തിൽ കണക്കിലെടുത്തിരുന്നത്.
ഉം.
ചാന്ദ്രമാസം എന്ന് പറയുമ്പോൾ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മാസങ്ങൾ ആയിരുന്നു കണക്കിലെടുത്തിരുന്നത്. അതാണ് പിന്നെ ചൈത്രം, വൈശാഖം, ആഷാഢം എന്നൊക്കെ ഉള്ള മാസത്തിന് പേരിട്ടത്. അപ്പം ചിത്തിര മാസ നക്ഷത്രം പൗർണമി വരുന്ന ദിവസത്തിൻ്റെ ആസ്പദമാക്കിയ ചിത്തിര നക്ഷത്രത്തിനെയാണ് ചൈത്രമാസം.
ഉം, ഉം,
ചിത്തിരയിൽ പൗർണമി വരുന്നു. അങ്ങനെ അങ്ങനെ മാസത്തിന് പേരിട്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് നമ്മൾ നിഴൽ അളന്ന് സമയം കണ്ടിരുന്ന ഒരു കാലം.
അതെ.
അന്ന് എല്ലാവർക്കും നക്ഷത്രം മാത്രമേ അറിയത്തുള്ളൂ.
ഉം, ഉം,
അന്ന് ലഗ്നത്തിൻ്റെ ഒരു കാൽക്കുലേഷൻ വന്നിരുന്നില്ല.
ഉം, ഉം,
നമ്മൾ ഇപ്പം ലഗ്നത്തിൻ്റെ ഒരു കാൽക്കുലേഷൻ എത്തിയപ്പോഴും നമ്മൾ ആ കൂറിനെ വിടുന്നില്ല.
ഉം, ഉം,
അതാണ് പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം. ഈ ഈ ആറിൽ ഈ പെൺകുട്ടിയുടെ ഷഷ്ടത്തിൽ ആറാമത്തെ കൂറിൽ പുരുഷൻ ജനിച്ചാൽ വൈരം, മൃത്യു, പിന്നെ അകൽച്ച, കലഹം, ഇങ്ങനെയൊക്കെയുള്ള കാര്യം അത് പ്രമാണമുണ്ട്.
ഉം. ഓ ഓക്കെ.
ഞാനിപ്പോൾ പ്രമാണം പറയുന്നില്ലെന്നേ ഉള്ളൂ. വൈരം, കലഹം, മൃത്യു ഇങ്ങനെയൊക്കെയുള്ള പ്രമാണങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അന്ന് ഒരു കാലഘട്ടത്തിൽ അത് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് നമ്മളത് ചിന്തിക്കുമ്പം എത്രമാത്രം ശരിയുണ്ടെന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ഈ ഷഷ്ടാഷ്ടമം? ഇപ്പം അങ്ങനെയല്ലേ ചോദിച്ചത്, എന്താണ് ഷഷ്ടാഷ്ടമം?
അതെ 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 അതെ.
ആ ഷഷ്ടാഷ്ടമം എന്തുകൊണ്ട് ദോഷമെന്ന് അന്ന് പറഞ്ഞിരുന്നു എങ്കിൽ പറഞ്ഞിരുന്നു എന്ന് വെച്ചാൽ, ഇപ്പം പെൺകുട്ടിയുടെ കൂറിൽ ഒരു പാപൻ വരികയാണ്, ചൊവ്വ വരികയാണെങ്കിൽ പുരുഷൻ്റെ കൂറിൻ്റെ എട്ടിലാണ് ആ പാപൻ
ഒരു പാപൻ. ഉം, ഉം. പുരുഷൻ്റെ കൂറിൽ എട്ടിലാണ് പാപൻ.
പാപൻ.
ആ ഓക്കെ, ആറിൽ.
ആ ആ
ഈ പുരുഷൻ്റെ കൂറിൽ പാപൻ വരികയാണെങ്കിൽ പെൺകുട്ടിക്ക് ആറിലാണ് പാപൻ.
ആ ഓക്കെ. ആ തിരിഞ്ഞു വരും. ആ
പറഞ്ഞു മനസ്സിലായോ? അപ്പം ഈ ദോഷം രണ്ടു പേരെയും ബാധിക്കും. അതായത് ഇപ്പം നമ്മൾ കണ്ടകശനി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന പോലെ ഈ ആറിലും എട്ടിലുമായിട്ട് പാപൻ സഞ്ചരിക്കും രണ്ടു പേർക്കും ഒരേപോലെ.
ആ ആ ആ ഓ ഓ ഓ ഉം, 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 ഉം,
മനസ്സിലായോ? ഒരാൾക്ക് ചന്ദ്രൻ നിൽക്കുന്ന കൂറിൽ ശനി വരുന്നു, അപ്പം ജന്മശനിയായി.
ഉം, ഉം. അതെ
പക്ഷേ മറ്റേ ആൾക്കപ്പ എട്ടിൽ ശനി, അഷ്ടമ ശനി.
അതെ അതെ അതെ.
പെൺകുട്ടിയുടെ ജാതകത്തിൽ, പുരുഷൻ്റെ ജാതകത്തിൽ ശനി വരുന്നു, ആൾക്ക് ജന്മശനി, പെൺകുട്ടിക്ക് ആറിൽ ശനി.
ആ ആ ആ ആ
അപ്പം ഈ ആറിൽ കൂടി ഒരാൾക്ക് ശനി സഞ്ചരിക്കുന്നു, ഒരാൾക്ക് എട്ടിൽ കൂടി ശനി സഞ്ചരിക്കുന്നു. അപ്പം രണ്ട് പേർക്കും ഗോചരത്തിൽ ശനി ആറ് എട്ട് എന്നുള്ള ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു സമയമല്ലേ?
ഓ ഓ ഗോചരത്തിൽ. ഉം. ഉം, അതെ
ഇതാണ് ഷഷ്ഠ. ഇത് സത്യത്തിൽ പറഞ്ഞാൽ ഇന്ന് ഞാൻ തുറന്നു പറയുകയാണ്, ഒരാളിനെയും കുറ്റം പറയുകയല്ല, പക്ഷെ ഒരു ജ്യോത്സ്യന്മാർക്കും ഈ ഷഷ്ടാഷ്ടമ ദോഷം എന്താണെന്ന് ചോദിച്ചാൽ വൈരം, കലഹം, മൃത്യു, വേർപാട് എന്ന് മാത്രമേ പറയൂ.
ആ അതെ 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 അതെ. ആ
ഈ ദോഷത്തിൻ്റെ കാരണമെന്ത്, എന്താണ് ഈ ദോഷം എന്ന് ഉള്ളത് പറയും.
ആ ആ ശരിയാ ശരിയാ ശരിയാ. കാരണം അതിൻ്റെ കണ്ടൻറ്റ് കുറവാണ്, അതുപോലെ തന്നെ ആർട്ടിക്കിൾസ് ഇല്ല, പ്രഡിക്ഷൻസ് ഇല്ല, ഒന്നുമില്ല.
ഈ ഇതാണ് ഫാക്ടർ. ആ ഇല്ല ഇല്ല
അപ്പോൾ ഈ ഷഷ്ടാഷ്ടമം മേഡം ഇപ്പോൾ പറഞ്ഞ വളരെ സ്പെസിഫിക്കാണ്, ക്ലിയറാണ്.
ആ ആ
പുരുഷൻ്റെയും സ്ത്രീയുടെയും ജാതകത്തിൽ ആറും എട്ടും സ്ഥാനത്ത് നിൽക്കുന്നത്.
അതെ, എട്ട് മാത്തസ്.
അപ്പോൾ ഇതിൽ ഈ സ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളൊരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുകയാണ്, ദോഷമുണ്ടാകുമോ?
അതെ, ഇല്ല. കാരണം എന്താ കാരണം വെച്ചാൽ നമുക്ക് ലഗ്നാൽ തന്നെയാണ് ഭാവം ചിന്തിക്കേണ്ടത്.
ഉണ്ടാവില്ല. ലഗ്നാൽ ഭാവം ചിന്തിച്ചു.
അതെ, ഉദ്യോഗത്തിനാണെങ്കിൽ ആ ലഗ്നത്തിൻ്റെ തന്നെ പത്ത് ചിന്തിക്കണം.
അപ്പോൾ ഉദ്യോഗത്തിനാണെങ്കിലോ? അതെ. അപ്പോൾ പത്ത് വരുന്ന സമയത്ത് ദോഷമില്ല.
ഇല്ല,
അപ്പോൾ വീട് വയ്ക്കാനാണെങ്കിലോ?
നാല് ചിന്തിക്കണം, ദോഷമില്ല.
നാല് വരുമ്പോഴും ദോഷമില്ല. അപ്പോൾ ഇതിന് ഏതിനാ ദോഷം വരുന്നത്?
യഥാർത്ഥത്തിൽ ഈ ശനിയെയോ ചൊവ്വയോ അടിസ്ഥാനപ്പെടുത്തിയാണ് ദോഷം പറയുന്നത്.
ഓക്കെ. ആ
അപ്പോഴും നമ്മളൊരു കാര്യം ചിന്തിക്കണം. ഈ കൂറ്, ഈ ഒരു പക്ഷേ ഈ ചിങ്ങക്കൂറാണ് എക്സാമ്പിൾ പറഞ്ഞെങ്കിൽ പൂര നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണ് എങ്കിൽ അയാൾക്ക് നടക്കുന്നത് ഇപ്പം ശുക്രദശ യിലാണ് ജനനം, അത് കഴിഞ്ഞിട്ടൊരു രാഹുദശയായിരിക്കും നടക്കുന്നതെങ്കിൽ
ആ അതെ. ആ അതെ. രാഹുദശ. ആ
ഈ ഗോചരത്തിലെ ഗ്രഹങ്ങളുടെ സ്വാധീനത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. ഓക്കെ ഓക്കെ.
ഒരു പക്ഷേ വ്യാഴത്തിൻ്റെ ദശയാണ് അയാൾക്ക് നടക്കുന്നതെങ്കിൽ അയാളുടെ ലഗ്നം ഏതാണെന്ന് നോക്കണം.
ആ ആ ആ ആ
നോക്കിയിട്ട് ആ വ്യാഴം എത്രാമത്തെ ഭാവാധിപനാണെന്ന് നോക്കണം.
ആ ആ ആ ആ
അതനുസരിച്ചിട്ട് വേണം ഈ ഗോചരം ചിന്തിക്കാൻ. ഒരു കാരണവശാലും ഈ ആറ് എട്ട് കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തി പോകാനുള്ളതല്ല.
ഉം, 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 ഉം. ഓ ക- ആ, പ്രമാണം മാറുകയാണ്.
അവ അതെ, പ്രമാണം മാറുക എന്ന് പറഞ്ഞാൽ ഞാൻ പ്രമാണം അടിസ്ഥാനമല്ല എന്ന് പറയുന്നില്ല, ആചാര്യന്മാർ എഴുതിയത് തെറ്റെന്ന് പറയുന്നില്ല.
ആ ആ ആ
പക്ഷേ നമ്മൾ പ്രാക്ടിക്കൽ ലൈഫിൽ അനുഭവത്തിൽ വരുന്നത് മാത്രമേ സ്വീകരിക്കാവൂ.
ശരിയാ. ആ ആ ആ
കാരണം തുലാം രാശിയിൽ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ മദ്യവ്യാപാരം ചെയ്യുന്നവനായിരിക്കാം എന്ന് പറഞ്ഞാൽ തുലാം രാശിയിൽ സൂര്യൻ നിൽക്കുന്നവനെല്ലാം മദ്യവ്യാ ഇല്ല.
സൂര്യൻ എല്ലാം ചെയ്യണമെന്നില്ല. ഇല്ല.
അതേപോലെ വൃശ്ചികം രാശിയിൽ സൂര്യൻ നിന്നാൽ അയാൾ പിന്നെ എന്താണ് വിഷദ്രവ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവനായിരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം.
എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല.
ഉം, അതെ അതെ.
പക്ഷേ ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ പറയുന്ന ചില കാര്യങ്ങൾ, ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം, ഉം.
അതേപോലെ ചെറിയ ചിലർക്ക് വരാം ശൂരസ്തബ്ധോ വികലനയനോ എന്ന് വെച്ചാൽ വികലനയനം, കണ്ണിനെന്തെങ്കിലും കാഴ്ചക്കുറവുണ്ട്, ചെറുതായിട്ടൊന്ന് ഹിറ്റ് ചെയ്താൽ ചിലപ്പം വന്നേക്കാം.
ഉം, ഉം. ഉം, ഉം, ഉം.
പത്ത് പേരെ എടുക്കുകയാണെങ്കിൽ രണ്ട് പേർക്ക് വരും.
ഉം, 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 ഉം.
അത് ചാൻസ് പ്രോബിലിറ്റിയാണ്.
അതെ അതെ.
പക്ഷേ പ്രമാണം തെറ്റെന്ന് ഞാൻ പറയുന്നില്ല ഈ ഷഷ്ടാഷ്ടമത്തിൻ്റെ.
ഓക്കെ ഓക്കെ.
പക്ഷേ നമുക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ അപ്ലൈ ആപ്ലിക്കബിൾ ആണോ എന്നുള്ളത് നോക്കണം.
ഓ, ഒന്ന് നോക്കാം. ഈ ഷഷ്ടാഷ്ടമം ഉള്ളൊരു വ്യക്തി, ഈ മാഡം പറഞ്ഞ പോലെ വളരെ പോസിറ്റീവായിട്ട് നിൽക്കുകയാണ്, ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഈ കണ്ടകശനിയും ആ, ഏഴര ശനിയും ആണല്ലോ ഇന്നെല്ലാവരും പേടിപ്പിക്കുന്ന സാധനം. അപ്പോൾ പോട്ടെ, ആ, ഏഴര രണ്ടര ശനി, ഏഴര വർഷം ശനി എന്ന് പറയുമ്പോൾ ശനി നല്ലതും തരുന്നു മോശവും തരുന്നു. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. ആ സമയത്ത് ഈ ഷഷ്ടാഷ്ടമം ഗുണപ്രദനാണോ ദോഷമാണോ?
ഒരു കാരണവശാലും ഷഷ്ടാഷ്ടമ ദോഷം കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുന്ന കാര്യമാണ്.
ആ ആ
അത് ഗോചരത്തിൽ അവിടെ വരുമ്പോഴേ ദോഷമുള്ളൂ.
ഓക്കെ. ആ ആ
യഥാർത്ഥത്തിൽ ഒരു ചന്ദ്രൻ നിൽക്കുന്ന കൂറിൻ്റെ ആറാമത്തെ കൂറിൽ പുരുഷൻ ജനിച്ചത് കൊണ്ട് ദോഷമെന്ന് പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല.
അവിടെ ഒരു പാപൻ വന്നാലല്ലേ ഈ ദോഷാനുഭവത്തിൽ വരത്തുള്ളൂ.
ആ അതെ അതെ അതെ.
അപ്പം അങ്ങനെ വരുന്നെങ്കിൽ പോലും അത് ലഗ്നത്തിൻ്റെ ഏത് ഭാവാധിപനാണെന്ന് ചിന്തിക്കണം.
ശരിയാ ശരിയാ.
ആ പാപനെ കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കണ്ട.
ആ ആ ആ ആ
ആ ലഗ്നത്തിൻ്റെ ഏത് ഭാവാധിപനാണ്, എവിടെയാണ് സഞ്ചരിക്കുന്നത് നോക്കിയാൽ മതി.
ആ ആ ആ
അപ്പം ഈ ഷഷ്ടാഷ്ടമം എന്നുള്ള ദോഷത്തിനെ തന്നെ നമുക്ക് തൂത്തു മാറ്റാം.
ആ ആ ആ അതെ അതെ അതെ. ഷഷ്ടാഷ്ടമം പേടിക്കേണ്ട ഒരു സംഭവമില്ല.
ഒരു കാര്യമില്ല. എത്ര വിവാഹം മുടങ്ങുന്നതെന്നറിയാമോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആൾക്ക് തൊണ്ണൂറിലുള്ള പെൺകുട്ടി, തൊണ്ണൂറിലുള്ള പെൺകുട്ടി എൺപത്തി ഒൻപതിലെ പുരുഷൻ, കറക്റ്റ് മുപ്പത്തിനാല് വയസ്സായി ആ കുട്ടിക്ക്.
അതെ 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 അതെ. ആ ആ ഉം.
അപ്പം ഞാൻ ആ ഗ്രഹനില നോക്കി, ദശാകാലം ഞാൻ നോക്കുന്നത് വിവാഹഭാവം നോക്കും, ദശാകാലങ്ങൾ നോക്കാറുണ്ട്, ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങൾ, പിന്നെ സന്ധി ഉണ്ടോ, സന്ധി ഒരു വലിയ കാര്യമൊന്നുമല്ല എങ്കിലും അത് ദശാസന്ധി ഉണ്ടോ നോക്കാറുണ്ട്.
ദശാസന്ധി. ആ
പിന്നെ സന്താനഭാവം, സന്താനഭാവം അഞ്ചാം ഭാവം നോക്കുന്നതിനോടൊപ്പം സ്ത്രീ ജാതകത്തിലെ ചന്ദ്രനെയും പുരുഷ ജാതകത്തിലെ ശുക്രനെയും നോക്കാറുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ മ്യൂച്വൽ അട്രാക്ഷനുള്ള രണരണി ഭാവമുണ്ടോ എന്ന് നോക്കാറുണ്ട്.
ഉം, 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 ഉം,
ഇതെല്ലാം നോക്കി ഉത്തമമായെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ആളിനെ കാണിച്ച്, അവർ വേറൊരു സഹോദരൻ പോയി വേറൊരാളിനെ കാണിച്ചപ്പോൾ ഷഷ്ടാഷ്ടമ ദോഷമുണ്ട്, ഒരു കാരണവശാലും ഇത് നടത്തരുത്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഒരു കല്യാണം അങ്ങ് മുടങ്ങി.
ഓഹ്, എന്ത് എന്ത് വിഷമം.
മനസ്സിലായി? ഇതാണ് ഈ രാജ്യ ഈ കേരളത്തിൽ കേരളത്തിലാണ് ഇത് ഏറ്റവും വൈഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം, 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 ഉം.
കാരണം കേരളത്തിൽ കുമ്മള പോലെ ജ്യോതിശാലയം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിയാ. അതെ അതെ അതെ
എന്ന് വെച്ചാൽ പഞ്ചാംഗം വെച്ച് പഠിച്ചവരെല്ലാം ജ്യോതിഷികളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറ്റം പറയുകയാണെന്ന്, ജ്യോതിഷികളെ കുറ്റം പറയുകയല്ല, പക്ഷെ പഠിച്ച ജ്യോതിഷികളുടെ ഇടയിൽ പഠിക്കാത്തവരുമുണ്ട്.
അതെ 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 അതെ
അവിടെയാണ് നമുക്ക് ആൾക്കാരുടെ ഇടയിൽ തട്ട് തെറ്റുന്നത്.
തീർച്ചയായിട്ടും അത് എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട് മാഡം, എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്. ജ്യോതിഷന്മാർ വളരട്ടെ, പഠിക്കട്ടെ, പ്രാക്ടീസ് ചെയ്യട്ടെ, ഇതുപോലെ തെറ്റായ ധാരണകൾ പറയാതിരിക്കട്ടെ.
അതെ,
ഒരു കല്യാണം മുടങ്ങുക എന്ന് പറയുന്നത് ഒരു അച്ഛൻ്റെ അമ്മയുടെ വലിയ പ്രതീക്ഷയാണ്.
ഉറപ്പായിട്ടും.
അപ്പോൾ
അത് ഇതൊരു ഭയ ഭയപ്പെടുത്തുകയാണ്. വിരഹം, വേർപാട്, മരണം എന്ന് പറഞ്ഞാൽ ഒരാൾ പിന്നെ ആ കുട്ടിയെ കല്യാണം കഴിപ്പിക്കത്തില്ല.
ആ അതെ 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 ആ ആ ആ അതെ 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 അതുപോലെ തന്നെ ഈ ചൊവ്വാദോഷം ഉണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചത് അന്ന് പേടിപ്പിച്ച് വെച്ചതാണ്, ഇപ്പോഴും ഉണ്ട്.
ഈ അതെ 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 ഷോ ഈശ്വര, അതെന്തോ ഒരു കഷ്ടമാണെന്നറിയാം.
ഒന്നുമല്ല എന്നുള്ളത് ഈ ഇടയ്ക്ക് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
ഉം. പക്ഷെ ഷഷ്ടാഷ്ടമം പേടിക്കാനുള്ള സംഭവമല്ല.
അല്ല, ഷഷ്ടാഷ്ടമം എന്താണ് ഷഷ്ടാഷ്ടമം എന്നുള്ളത് കുറച്ച് പ്രേക്ഷകർ മനസ്സിലാക്കട്ടെ.
അപ്പോൾ ഇതിന് വേറെ ആ, ആ വളരെ വളരെ എന്താ പറയുക, ഒരു ആർട്ടിക്കിൾ കുറവായിട്ടും ആൾക്കാർക്ക് അറിയാത്തതും എന്നാൽ പേടിക്കുന്നതുമായിട്ടുള്ള സബ്ജക്റ്റ് മാഡം വളരെ സിമ്പിളായിട്ട് പറഞ്ഞു.
ആ അതെ,
സന്തോഷം. ഇതിന് വേറെന്തെങ്കിലും പരിഹാരം എന്തെങ്കിലും കൊടുക്കാനുണ്ടോ അങ്ങനെ പേടിപ്പിച്ച് വച്ചേക്കുന്നത്?
ഇല്ല, പരി പേടിപ്പിക്കുന്നതിന് ആൾക്കാർ ഇനി എനിക്ക് പറയാനുള്ളത്, പ്രേക്ഷകർ, ഈ കാണുന്ന പ്രേക്ഷകരുടെ പേരൻസ് ഉണ്ടാവുമല്ലോ, ആ പേരൻസ് സ്വന്തമായിട്ട് തീരുമാനം എടുക്കണം.
ആ അതെ,
ഞങ്ങൾക്ക് നക്ഷത്രപ്പൊരുത്തവും ഷഷ്ടാഷ്ടമവും ഒന്നും നമുക്ക് നോക്കണ്ട, ഗ്രഹനിലയുടെ ഭാവം മാത്രം ചിന്തിച്ചാൽ മതി എന്നൊരു തീരുമാനം എടുക്കണം. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
വളരെ നല്ല കാര്യം.
നക്ഷത്രപ്പൊരുത്തം ഞങ്ങൾക്ക് നോക്കണ്ട എന്നൊരു തീരുമാനത്തിലെത്തുക.
ഉം, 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 ഉം. ഉം, ഉം.
യഥാർത്ഥത്തിൽ നമുക്ക് ജ്യോതിശാലയം നടത്തുന്നവർക്ക് ബുദ്ധിമുട്ടാകാം, എങ്കിലും ആ ഒരു
ആ അല്ല, ആ ബുദ്ധിമുട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഒരു ഈശ്വര വിശ്വാസിയും ഒരു ജാതകത്തിനെ നൂറ് ശതമാനം വിശ്വസിച്ച് പോകുന്ന മലയാളിക്ക് ഇങ്ങനെ ഇൻഫർമേഷൻ വളരെ വൈഡാണ്.
ഇല്ല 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 കാരണം ആ അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ജീവിതം ഡെഫിനറ്റ്ലി ആ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ എത്തും.
അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഈ ഷഷ്ടാഷ്ടമം എന്ന് പറയുന്നൊരു ദോഷം അനുഭവത്തിൽ വരുന്നതല്ല, തീർത്തും അനുഭവത്തിൽ വരുന്നതല്ല.
ആ ആ ആ ശരി.
കാരണം ഈ പറഞ്ഞ വൈരവും ഈ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ റിസർച്ച് ചെയ്തിട്ട് അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ ആ ആ ഉം, ഉം, ഉം.
അങ്ങനെ പരിശോധിച്ച് നോക്കി അത് അഥവാ ഒരു ജോ ഒരാൾ ഈ പ്രമാണം പറഞ്ഞിട്ടുണ്ട്, അത് അനുഭവത്തിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാനും കൂടി എല്ലാവരും തയ്യാറാവണം.
ഉം. ഉം. ശരിയാ, തീർച്ചയായിട്ടും.
ഒരു പ്രമാണമുണ്ടെന്ന് പറഞ്ഞാലും അത് അനുഭവത്തിൽ വരുന്നെങ്കിൽ മാത്രമേ നമുക്കത് സ്വീകരിക്കാൻ പറ്റൂ.
അതെ അതെ അതെ. ഉം, ഉം.
അതാണ് അതിൻ്റെ കാര്യം.
സന്തോഷം മേഡം. ഷഷ്ടാഷ്ടമത്തിനെ കുറിച്ച് നല്ലൊരു ക്ലാരിറ്റിയാണ് കൊടുത്തത്. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് വളരെ എന്താ പറയുക, ഈ ഇരുപത് വയസ്സ് കഴിയുമ്പോൾ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ ഒരു പരിധിവരെ ഈ കണ്ടന്റ് കൂടെ അവർക്കൊരു വിഷമം അവസ്ഥ മാറിക്കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.
ആരും അതെ,
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.